നമസ്കാരം. പോലീസും നാട്ടുകാരെന്ന് പറയുന്ന ചിലരും ചേർന്ന് അലങ്കോലമാക്കിയ ഗോപൻ സ്വാമിയുടെ സമാധി ഇന്ന് പൂർവാധികം ഭംഗിയോടുകൂടി ചടങ്ങുകളോടുകൂടി പൂർത്തിയാക്കി കഴിഞ്ഞു. സമാധിയാകാൻ മാത്രം മഹാനാണോ ഈ ഗോപൻ സ്വാമി? അല്ലെങ്കിൽ ഈ ഗോപൻ സ്വാമിയെയും കുടുംബത്തെയും എന്തിനാണ് നാട്ടുകാർ ഇങ്ങനെ എതിർക്കുന്നത്? ആരാണ് ഈ നാട്ടുകാർ? ഇതെല്ലാം എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴുമുള്ള ഒരു സംശയമാണ്. എന്നാൽ ഗോപൻ സ്വാമി ആരായിരുന്നുവെന്നും എന്തിനാണ് ഗോപൻ സ്വാമിക്ക് ഇത്രയധികം എതിർപ്പുകൾ അവിടെ ഉണ്ടാകുന്നതെന്നും എന്തിനാണ് സമാധിക്ക് ശേഷവും അദ്ദേഹത്തെ ഇങ്ങനെ അദ്ദേഹത്തിന്റെ എതിരാളികൾ വേട്ടയാടുന്നത് എന്നുമൊക്കെ വിശദമാക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പരിചയപ്പെടുത്തുകയാണ്. ഡോക്ടർ എസ് മഹേന്ദ്രകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. ഗോപൻ സ്വാമി സംഘ സ്വയം സേവകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് കാലഘട്ടത്തിൽ ഒരു പ്രത്യേക മതവിഭാഗവുമായുള്ള ആറാലുംമൂട് സംഘർഷത്തിൽ രണ്ടാം പ്രതിയായിരുന്നു. അതിൻ്റെ ചൊരുക്ക് ഇന്നും അവർക്കുണ്ട്. അത് ഈ വിവാദങ്ങൾക്കിടയിൽ പ്രത്യക്ഷത്തിൽ തന്നെ പ്രകടമായിരുന്നു. നാടാർ സമുദായത്തിൽ ഹിന്ദുക്കളായി അവശേഷിക്കുന്നവർക്ക് അതേ സമുദായത്തിൽ നിന്ന് തന്നെയുള്ള ഭൂരിപക്ഷം വരുന്ന ക്രിസ്ത്യൻ വിശ്വാസികളിൽ നിന്നും നേരിടേണ്ടി വരുന്ന ചില അനുഭവങ്ങൾ അത്ര സുഖകരമല്ല. ഈ വിവാദങ്ങൾക്കിടയിൽ അതും പ്രതിഫലിച്ചിട്ടുണ്ട്. സ്വാമി നിർമ്മിച്ച ക്ഷേത്രം പലർക്കും കല്ലുകടിയായിരുന്നു. അവിടെ ഒരു റോഡ് വെട്ടിയതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമുണ്ട്. അത്തരം പ്രാദേശിക വിഷയങ്ങൾ ഈ വിഷയത്തെ വിവാദമാക്കി തീർക്കുന്നതിന് പിന്നിലെ ഇന്ധനമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന് കുറച്ച് മാറി എട്ട് പത്ത് സെന്റ് വസ്തു വാങ്ങിയ ഗോപൻ സ്വാമി അവിടെ ഒരു സർപ്പക്കാവ് നിർമ്മിച്ചിരുന്നു. ആ കാവിന് പരിസരത്തായി കുറെ വയലുകളുണ്ട്. അത് മണ്ണിട്ട് നികത്തി വിൽക്കാൻ പദ്ധതിയിട്ടിരുന്നവർക്ക് ഈ സർപ്പക്കാവിന്റെ വരവ് തലവേദനയുണ്ടാക്കി. കാരണം ഈ സർപ്പക്കാവിന്റെ അടുത്തുള്ള ഭൂമി വീട് വയ്ക്കാനായി ആരും അത്ര പെട്ടെന്ന് വാങ്ങില്ലല്ലോ. ഇങ്ങനെ ഗോപൻ സ്വാമിക്ക് പല വിധത്തിൽ ശത്രുക്കളുണ്ടായിരുന്നു. സമയവും സാഹചര്യവും ഒത്തുവന്നപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി മാധ്യമങ്ങളിൽ പല നാട്ടുകാരും ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമാണ് ഗോപൻ സ്വാമി കൂലിപ്പണിക്കാരനായിരുന്നു എന്നത്. അതേ, ഗോപൻ സ്വാമി സംഘപരിവാറിലെ തൊഴിലാളി സംഘടനയായ ബി എം എസ് അംഗവും അതിൻ്റെ ഭാരവാഹിയുമായിരുന്നു. കൂലിപ്പണിക്കാരന് സ്വാമിയാകാൻ പറ്റുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. സമ്മതിച്ചു. ഒരു ഉദാഹരണം പറയാം. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പണി നടക്കുന്ന കാലത്ത് കൂലിപ്പണിക്കാരെ ആവശ്യമുണ്ടെന്നറിഞ്ഞ ചട്ടമ്പിസ്വാമി രാമൻപിള്ള ആശാന്റെ അടുക്കലുള്ള പഠിത്തം മതിയാക്കി മേസ്തിരിയുടെ കയ്യാളിയായി പണിക്ക് ചേർന്നു. പിന്നീട് കൂലിപ്പണി ഉപേക്ഷിച്ച് സഹോദര തുല്യനായ കൃഷ്ണപിള്ളയുടെ കീഴിൽ ആധാരമെഴുത്തിൽ പരിശീലനം നേടി. നെയ്യാറ്റിൻകരയിലും ഭൂതപ്പാണ്ടിയിലും ആധാരമെഴുത്തുകാരനായി അല്പകാലം കഴിഞ്ഞു. അതിനിടയിൽ സെക്രട്ടേറിയറ്റിൽ ഒരു കളക്കപ്പിള്ളയായി താൽക്കാലിക ജോലി കിട്ടി.
വിക്രമൻ തമ്പി എന്ന മേലുദ്യോഗസ്ഥനോട് പിണങ്ങി വൈകാതെ അവിടെ നിന്നും പിരിയേണ്ടി വന്നു. ചട്ടമ്പി സ്വാമിയുടെ ഇത്രയും ചരിത്രം പറഞ്ഞത് എന്തിനെന്ന് ചോദിച്ചാൽ ഒരു കൂലിപ്പണിക്കാരനും സ്വാമിയാകാം എന്ന് സൂചിപ്പിക്കാനാണ്. നെയ്യാറ്റിൻകര ഗോപൻ എന്ന സിനിമാ കഥാപാത്രത്തിന്റെ പേര് ഗോപൻ സ്വാമിക്ക് വിശേഷണമായി അവതരിപ്പിച്ചത് അദ്ദേഹത്തെ കോമാളിയാക്കാൻ വേണ്ടി തന്നെയാണ്. ആറാലും മൂടുകാരനെ നെയ്യാറ്റിൻകരക്കാരനാക്കിയ മാധ്യമ ബുദ്ധിയുടെ രഹസ്യവും ഇതാണ്. നെയ്യാറ്റിൻകരയും ആറാലുംമൂടും തമ്മിൽ നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് എളുപ്പത്തിന് നെയ്യാറ്റിൻകരക്കാരനാക്കി എന്ന് വച്ചാൽ ഒരു മറു ചോദ്യമുണ്ട്. ബാലരാമപുരവും ആറാലുംമൂടും തമ്മിൽ രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ ഗോപൻ സ്വാമിയെ ബാലരാമപുരം ഗോപൻ എന്നാക്കിക്കൂടെ? ഒറ്റ കാര്യമേ പറയാനുള്ളൂ. തെക്കൻ തിരുവിതാംകൂറിൽ നാടാർ സമുദായത്തിലെ ഭൂരിപക്ഷം പേരും മതപരിവർത്തനം ചെയ്യപ്പെട്ട് ക്രിസ്ത്യാനികളായി മാറിക്കഴിഞ്ഞു. അവശേഷിക്കുന്ന വളരെ കുറച്ച് ശതമാനം നാടാർ ഹിന്ദുക്കൾക്കിടയിൽ അപകർഷതാബോധം ജനിപ്പിക്കാൻ വേണ്ടി ഏതെല്ലാം കാലത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇവിടുത്തെ മതപരിവർത്തന ലോബികളും മാധ്യമ വ്യഭിചാരികളും ചെയ്തു വന്നിട്ടുണ്ട്. അക്കൂട്ടത്തിൽ അവസാനത്തേതാണ് സമാധി വിവാദം. നിയമപരമായ കാരണങ്ങളും ആധുനികവാദവുമൊക്കെ ഉയർത്തിപ്പിടിച്ച് ആ കുടുംബത്തെ തള്ളിപ്പറയാൻ പൊതുസമൂഹത്തിന് അവകാശമുണ്ട്. അതിനെ കുറ്റം പറയുന്നില്ല. പക്ഷേ അവരെ എത്രയൊക്കെ താഴ്ത്തി കെട്ടാൻ ശ്രമിച്ചാലും അയ്യാ വൈകുണ്ഠനാഥരെ ഹിന്ദു സമാജത്തിന് സമ്മാനിച്ച നാടാർ സമുദായത്തോട് എന്നെന്നും നമുക്ക് കടപ്പാടുണ്ട്. കളരിയും സിദ്ധവൈദ്യവും പനയേറ്റവും കുലത്തൊഴിലായി കൊണ്ടു നടന്നിരുന്ന മഹാകാളിയെ ആരാധിച്ചിരുന്ന ഒരു മഹത് പാരമ്പര്യം പേറുന്ന നാടാർ സമുദായം എല്ലാ കാലത്തും ഹിന്ദു സമാജത്തിൽ തന്നെ ഉണ്ടാകും എന്നുറപ്പാണ്. സ്വന്തം ഇഷ്ടപ്രകാരം ഹിന്ദുക്കളായി നിലകൊള്ളുന്നവർ മാത്രമല്ല, പരപ്രേരണയാൽ ഇറങ്ങിപ്പോയവരും ഉൾപ്പെടെ എല്ലാവരും ഹിന്ദുക്കൾ തന്നെയാണ്. പോയവരിൽ പലരും ഇന്നും സർട്ടിഫിക്കറ്റിൽ ഹിന്ദുവാണ് എന്നത് വേറെ. പറയാൻ നിന്നാൽ ഇനിയും ഒരുപാടുണ്ട്. തൽക്കാലം ഇവിടെ നിർത്തുന്നു എന്നാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതി നിർത്തിയിരിക്കുന്നത്. ഗോപൻ സ്വാമി ആരായിരുന്നു? എന്തായിരുന്നു ഗോപൻ സ്വാമിക്ക് സമൂഹവുമായിട്ടുള്ള പ്രശ്നം, അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു പ്രദേശവുമായിട്ട് നാട്ടുകാരുമായിട്ടുള്ള പ്രശ്നം? എന്തുകൊണ്ടാണ് ഈ എതിർപ്പുകൾ? എന്തുകൊണ്ടാണ് ഈ വിവാദം, പരിഹാസം, പരിഹാസത്തിൻ്റെ വിവിധ ഗൂഢാലോചനകൾ, ഇതെല്ലാം തന്നെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും വ്യക്തമാണ്. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.